അച്ഛനെയും എന്നെയും കുറിച്ച് ആ വീണ എന്ന സ്ത്രീ പറഞ്ഞതൊന്നും സത്യമല്ലെന്ന് തുറന്നടിച്ച് കിച്ചു. അച്ഛനൊപ്പം വീണ ഉണ്ടായിരുന്ന സമയമായിരുന്നു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശ കാലഘട്ടമെന്നും കൂടുതൽ ഒന്നും താൻ പറയുന്നില്ലെന്നും കിച്ചു പറയുന്നു. ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഓരോന്ന് പറയുമ്പോൾ എൻ്റെ ഭാവിയെ കൂടിയാണ് അത് ബാധിക്കുന്നത്. എനിക്ക് എൻ്റേതായ കരിയർ സെറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഒന്നിനും പ്രതികരിക്കാത്തത്. അല്ലാതെ എന്നെ ആരും പേടിപ്പിച്ച് കെട്ടിയിട്ടേക്കുകയല്ല. രേണു അമ്മ എനിക്ക് ഇടയ്ക്ക് പോക്കറ്റ് മണി തരാറുണ്ട്. എനിക്ക് കംഫർട്ട് കൊല്ലത്തെ വീടാണ്, അതാണ് അവിടെ നിൽക്കുന്നത്. അല്ലാതെ എന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ല. അച്ഛനെയാണ് ഇപ്പോൾ എല്ലാവരും മോശക്കാരനാക്കുന്നത്. രണ്ട് കെട്ടി മൂന്ന് കെട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യത്തെ വിവാഹത്തിന് ശേഷം ഞാൻ ഉണ്ടായി. അവർ എന്നെ വിട്ടിട്ട് പോയി. പിന്നീട് രണ്ടാമത് കെട്ടി. അത് തീരെ ഓക്കെ ആയിരുന്നില്ല. അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. അന്ന് ഞാൻ കൊല്ലത്ത് അച്ഛ അച്ചമ്മയ്ക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. അവർ മറ്റൊരു വീട്ടിലായിരുന്നു. വീണ എന്ന സ്ത്രീയുമായുള്ള ഡൈവോഴ്സിന് കാരണം തന്നെ രേണു അമ്മയല്ല, പൈസ പൈസയും മറ്റുമൊക്കെയായിരുന്നു അവരുടെ പ്രശ്നം. പക്ഷേ അവർ ഇപ്പോൾ വന്ന് പറയുമ്പോൾ അവർ നല്ലയാളും അച്ഛൻ തെറ്റ് എന്ന രീതിയിലുമാണ് പറയുന്നത്. കഥയെല്ലാം കൊല്ലത്തുള്ളവർക്കും അറിയാം. വീണയെ അച്ഛൻ വിവാഹം കഴിച്ചപ്പോഴും ഞാൻ അച്ഛൻ്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒപ്പമായിരുന്നു താമസം. അത്രയും ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ഞാൻ ഒന്നിൽ പഠിക്കുമ്പോഴായിരുന്നു അച്ഛൻ്റെ രണ്ടാം വിവാഹം. അവർ എപ്പോഴും അടിയായിരുന്നു. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. അച്ഛനെക്കുറിച്ച് ശരിയല്ലാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. എന്നെ നോക്കിയത് അച്ഛനും അച്ചാമ്മയും വല്യച്ഛനും വല്യമ്മയും എല്ലാം തന്നെയാണ്. മൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഞാനും അച്ഛനും കൊല്ലത്തേക്ക് വരുന്നത്. എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം എൻ്റെ അച്ഛൻ ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് വിഷമം വരുന്നത്. പുള്ളി ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരെയും സ്നേഹിച്ചു. വീണ എന്ന സ്ത്രീ ഞാനുള്ളതിൻ്റെ പേരിൽ അച്ഛനുമായി വഴക്കിട്ടിട്ടുണ്ട്. എൻ്റെ ഏറ്റവും മോശം ലൈഫ് ആ സമയത്തായിരുന്നു. ജീവിക്കാൻ വേണ്ടി അച്ഛൻ കുറേ കാര്യങ്ങൾ നോക്കി. അമ്മയില്ലെന്നുള്ള വിഷമം എനിക്ക് വരാതിരിക്കാനും പുള്ളി ഒരുപാട് ശ്രമിച്ചു. അല്ലാതെ തെറ്റ് ചെയ്തിട്ടില്ല. അച്ഛൻ കുടിക്കുമായിരുന്നു, അത് ശരിയാണ്. പക്ഷേ ഓവറായിരുന്നില്ല. അച്ഛന് നെഗറ്റീവ് വന്നതുകൊണ്ടാണ് സംസാരിക്കാമെന്ന് കരുതിയത്. ഞാൻ കൊല്ലത്തെ വീട്ടിൽ ഇപ്പോൾ ഹാപ്പിയാണ്.